ഈ DVDയിൽ എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക, റിവേഴ്സ് ചെയ്യാം. അത് ഞാൻ ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. അല്ലാതെ അന്ന് അതിനെ പറ്റിയിട്ടൊരു ഫിലിം മേക്കർ തന്നെയാണ് പബ്ലിക്കിനോട് പറയാൻ തയ്യാറായത്, KG ജോർജിൻ്റെ മാതിരിയുള്ള. പക്ഷെ അപ്പോൾ അവരുടെ ഒരു സാംസ്കാരികമായിട്ടുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്.
പുഷ്പ എന്ന സിനിമയുടെ പ്രകടനത്തിന് അല്ലു അർജുൻ അവാർഡ് ലഭിച്ചതൊക്കെ ആളുകൾ കുറച്ച് അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്.
അപ്പം ജൂറിയെ സെലക്ട് ചെയ്യുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്. ജൂറി സ്ട്രോങ് ആയാലും ഇഷ്യൂ വരില്ല. മോഹൻലാൽ ഒരു പെർഫോമർ എന്നുള്ള നിലയ്ക്ക് പുള്ളിക്കാരൻ ചെയ്തു കഴിഞ്ഞ കാര്യങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
വർഷങ്ങൾക്ക് മുമ്പാണ് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൻ്റെ പ്രസിഡന്റ് ജിൽസ് ജോസഫിന് വേണ്ടിയിട്ട് ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി അന്നത്തെ യൂണിയൻ മിനിസ്റ്ററായ സുഷമ സ്വരാജ് ശ്രമിക്കുന്നു. അവർക്കത് ലഭിക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ അതൊരു മലയാളി, ഒരു ഇന്ത്യക്കാരനായ ഫിലിം മേക്കർ നേടിയെടുക്കുന്നു. പക്ഷേ ഈ സുഷമ സ്വരാജിന് ഇത്രയും പ്രൊലിഫിക്കായ ഫിലിം മേക്കറെ അറിയില്ല എന്നത് അന്നത്തെ കൗതുകകരമായ കാര്യമാണ്. സംസാരിക്കുന്നത് മഹാരഥനായ ചലച്ചിത്രകാരൻ shaji n. കരുണിനെ പറ്റിയാണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലേ?
അതുണ്ടായി. കാരണം സ്വതവേ പലപ്പോഴും ഈ ഇന്ത്യൻ സിനിമ എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത് ഹിന്ദി സിനിമയാണ്,
ബോളിവുഡ് സിനിമ.
ബോളിവുഡ് സിനിമ. അപ്പോൾ അതുകൊണ്ട് റീജിയണൽ സിനിമാസ് പലരുടെയും മുമ്പിൽ ഡിസ്കസ് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളില്ലായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വ്യക്തികളെ കുറിച്ചിട്ടുള്ള ധാരണയും ആ കാര്യത്തിൽ അവരുടെ അറിവ് പലപ്പോഴും അതിന്നും ഇന്നത്തെ ബ്യൂറോക്രാറ്റ്സിനും ആ ഇഷ്യൂ ഉണ്ട്. അപ്പം ഒരു സിനിമ എന്നുള്ളൊരു യൂണിവേഴ്സൽ ലാംഗ്വേജായിട്ടല്ല അവർ കാണുന്നത്. അവരുടെ സിനിമ എന്ന് പറയുന്നത് ഈ ഒരു പക്ഷേ സ്റ്റാർഡം അനുഭവിക്കുന്ന ബോളിവുഡ് സിനിമയുടെ വക്താക്കളെ കൂടിയാണ് അവർ പഠിക്കുന്നതും കണ്ടുവരുന്നതും. ഇന്നത്തെ ഒരു അവിടെ സിനിമയെ സംബന്ധിച്ചിടത്തോളം തന്നെ ആദ്യത്തെ കാഴ്ചപ്പാടിൽ തന്നെ ഇതെങ്ങനെ കൊണ്ടെത്തിക്കണം എന്നുള്ള അവരുടെ അതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻസ് ആണെന്ന് തോന്നുന്നു ഇഫിയിലും ബോംബെയിലും ഒക്കെ നമ്മൾ കാണുന്നത്. കാരണം സിനിമ എന്ന ലാംഗ്വേജിൻ്റെ റിയാലിറ്റിയും അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ ഗ്രോത്തും ഒരു പക്ഷേ ഒരു ഫിലിം മേക്കർ ഫിലിമിനെ കാണുന്ന പോലെ ആവണമെന്നില്ല ഒരു ബ്യൂറോക്രാറ്റ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ മൈൻഡ് സിനിമയെ കാണുന്ന വിധം. അപ്പോൾ അവിടെ സംഭവിച്ച ഒരു ഇഷ്യൂ ആണ് ഇവിടെ പ്രതിപാദിച്ചത്.
സിനിമയിലുള്ള സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട് സാർ പല അവസരങ്ങളിൽ വാചാലനായിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകൾ സെൻസർഷിപ്പ് എന്തിനാണെന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴും സെൻസർഷിപ്പ് എന്തിനാണെന്നുള്ള ഫിലിം മേക്കേഴ്സും ഈ സെൻസർ ബോർഡും തമ്മിൽ നിരന്തരമായിട്ടുള്ള വാഗ്വാദങ്ങളിലും സംസാരങ്ങളും നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അവിടെയാണ് സാർ പണ്ട് പറഞ്ഞിരുന്ന ഒരു ഇൻസിഡൻറ്റ് ഞാൻ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്. സാർ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു കമ്മിറ്റിയിൽ, കേരള സ്റ്റേറ്റ് ഫിലിം കമ്മിറ്റിയിൽ ഒരാളൊരു 8 വയസ്സുള്ള ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്യുന്ന വിഷ്വൽസ് അതാണ് ആ സിനിമയുടെ ആധാരം. അത് കൊണ്ടുവരികയും അത് സെൻസർഷിപ്പ് നിഷേധിക്കുകയും ചെയ്തു എന്നുള്ളൊരു സംഭവം വായിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അതിന്റെ സംഭവം? അങ്ങനെ ഒരു ക്രൂവലായിട്ടുള്ള വിഷ്വലിന് ഒരു ചലച്ചിത്ര ഭാഷ വേണ്ട എന്നാണോ അന്ന് കമ്മിറ്റി തീരുമാനിച്ചത്?
അല്ല, അത് പുള്ളിക്കാരൻ അന്ന് ഈ ടൂള് ഒരു ബട്ടൺ സൈസിലുള്ള സ്പൈ ക്യാമറയിൽ ബട്ടൻ്റെ മാതിരി അവിടെ ദേഹത്ത് വെച്ചതിന് ശേഷം ആ കുട്ടി അങ്ങനെ ആ കുട്ടിയുടെ മാനസികാവസ്ഥയല്ല അയാൾ കണ്ടത്, അത് ക്യാപ്ചർ ചെയ്യാനുള്ള ഈ ടൂളിൻ്റെ ഇൻറ്റൻസിറ്റിയാണ് അയാൾ കണ്ടത്. അപ്പോൾ ആ ഇൻറ്റൻസിറ്റിയുടെ പുറത്താണ് ആ കഥയുണ്ടായത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒരു ക്രിയേറ്റർ ശരിക്കും ചെയ്യപ്പെടുന്നുണ്ട് ആ കുട്ടിയെ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെയുള്ളൊരു സന്ദർഭം ഉണ്ടെങ്കിൽ ഇന്ന ഫോണിൽ വിളിച്ചാൽ ഹെൽപ്പ് കിട്ടുമെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ആ വിഷ്വൽസ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉണ്ടാക്കണോ വേണ്ടേ എന്നുള്ളത് അയാളുടെ സംസ്കാരമാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തത്. ആ സംസ്കാരം ഒരു പക്ഷേ ഒരു പബ്ലിക് എക്സിബിഷന് വേണ്ടിയിട്ട് അയാൾ അതിന് തയ്യാറായപ്പം അയാൾ ഏത് തരത്തിലുള്ള ഒരു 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 ക്രിയേറ്ററാണെന്ന് ക്വസ്റ്റ്യനബിളായിട്ട് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നു എന്നുള്ളത്. ഒരു 8ഓ 9ഓ വയസ്സായ ഒരു കുട്ടിയെ തനിക്ക് ഈ ടൂളിൻ്റെ യൂസ് കാണിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യണമെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻസ് ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻസ് എന്ന് പറയുന്നത് ഒരു വലിയൊരു സമൂഹത്തെ സൃഷ്ടിക്കുകയും കുറച്ചുകൂടെ ഇൻറ്റൻസായിട്ട് ആലോചിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന വ്യക്തികളെ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോഴും ഒരുപക്ഷെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രിയും ഡെവലപ്പ് ചെയ്ത കൺട്രിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഡെവലപ്പ് ചെയ്തൊരു കൺട്രിയിൽ മൈക്കലാഞ്ചലോ എടുത്ത ന്യൂഡിറ്റി വലിയ ഇഷ്യൂ അല്ല, അതൊരു ഇൻറ്റൻസായിട്ടുള്ളൊരു സ്റ്റഡി ആയിരിക്കും.
അതെ അതെ,
പക്ഷെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൺട്രിയിൽ അതൊരു സെൻഷ്വൽ കണ്ടൻ്റ് ആയിരിക്കും.
യെസ്.
അപ്പം അത് വളരേണ്ട സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ആ സംസ്കാരം നമ്മൾ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് നമ്മളിതിനകത്ത് ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത് എന്നതും കൂടി നമ്മൾ കൺസീവ് ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു.
പക്ഷെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫിലിം അറ്റ്മോസ്ഫിയർ, ഷൂട്ടിംഗ് അറ്റ്മോസ്ഫിയർ കൂടി നമ്മുടെ ചലച്ചിത്ര സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ ഒരു സംഭവത്തിൽ അങ്ങനെ ഒരു കുട്ടിയെ ആക്രമിക്കപ്പെട്ടു അല്ലെങ്കിൽ ആ വിധത്തിൽ ആ കുട്ടിയെ ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ അതിനൊരു നിയമപരമായിട്ടുള്ള ആക്ഷൻ കൂടി അന്ന് എടുക്കണം.
എടുത്തു പോലീസിനെ അറിയിച്ചു, പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഒരു വ്യക്തിത്വം പിന്നീട് നമ്മൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്.
ഓക്കെ.
ഒരുപക്ഷെ ഇയാൾ മെൻ്റലി അബറേറ്റഡ് ആളാണോ അതല്ലെങ്കിൽ ഒരു നോർമൽ വ്യക്തിയുടെ ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണോ എന്ന് ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് പരിശോധിക്കാനോ ഏർപ്പാട് ചെയ്തിരുന്നു.
ശ്രീ മോഹൻലാൽ, ശ്രീ മമ്മൂട്ടി രണ്ട് വലിയ ബൃഹത്തായ കലാ പാരമ്പര്യം അവകാശപ്പെടാനുള്ളവർ, രണ്ട് വലിയ ബോഡി ഓഫ് വർക്കുള്ള രണ്ട് കലാകാരന്മാരുമായും സിനിമ ചെയ്തിരിക്കുന്നു. ശ്രീ മമ്മൂട്ടിയുമായി ചേർന്ന് ചെയ്ത സിനിമ കുട്ടിശ്രാങ്ക്, ആ സിനിമയ്ക്ക് ഏകദേശം 7 നാഷണൽ അവാർഡുകൾ ലഭിച്ചു. ശ്രീ മമ്മൂട്ടിക്ക് അവാർഡൊന്നും ലഭിച്ചില്ല. ആ ഒരു അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം ഇതേപ്പറ്റിയൊരു സംസാരം ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഒരു വ്യസനം ഉണ്ടായിരുന്നു
അത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും ഒരു നാഷണൽ അവാർഡിൽ 7 എണ്ണം കൊടുക്കേണ്ടി വരികയും ഒരുപക്ഷെ ഈ ആക്ടേഴ്സിൻ്റെ വേണ്ടിയിട്ടാണ് എപ്പോഴും ഹിന്ദി സിനിമ പലപ്പോഴും
അറിയപ്പെടുന്നു
അറിയപ്പെടുന്നത്. അതാണ് മാർക്കറ്റ്. ഒരു ആക്ടർക്ക് അവാർഡ് കിട്ടിയാൽ അത് മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അന്ന് ഈ കൊടുത്ത വ്യക്തികൾ ഒരുപക്ഷെ ഒരു ഹിന്ദി വേറൊരു ഉദ്ദേശം കൂടി എൻ്റെ മനസ്സിൽ കരുതിയിട്ടുണ്ടാവണം.
ഉദ്ദേശം.
അത് നിർഭാഗ്യവശാൽ അത് കിട്ടിയില്ല എന്നുള്ളത് വളരെ വ്യസന സമേതം ഞാനും അത് ഷെയർ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. കാരണം 6-7 പടം, ഒരു 10, 20, 50 അവാർഡുള്ളതിൽ 7 എണ്ണം കൊണ്ടുപോയി അവർ പടം കൊണ്ടുപോയി ബാക്കി ആർക്ക് ഷെയർ ചെയ്യും? അതിൽ ഒഴിവാക്കിയത് ഈ മാർക്കറ്റിൻ്റെ തന്ത്രമാണ്.
ഇപ്പോഴുള്ള നാഷണൽ അവാർഡ് പ്രഖ്യാപനങ്ങളുണ്ടല്ലോ, അതിനെ പലപ്പോഴും ഒരു ബോളിവുഡ് ഫിലിം നൈറ്റുമായിട്ടൊക്കെയാണ് ആളുകൾ താരതമ്യം ചെയ്യുന്നത്. പുഷ്പ എന്ന സിനിമയുടെ പ്രകടനത്തിന് അല്ലു അർജുൻ അവാർഡ് ലഭിച്ചതൊക്കെ ആളുകൾ കുറച്ച് അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്, ഉൾക്കൊള്ളാനാവുന്നില്ല. പലപ്പോഴും കുട്ടിശ്രാങ്കിലെ 3 വേഷങ്ങൾ ചെയ്ത് ശ്രീ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കാതിരുന്ന ഒരു അത്രയും വിലമതിപ്പുള്ള ഒരു അവാർഡ് പുഷ്പ പോലെ ഒരു കമേഴ്ഷ്യൽ ടെംപ്ലേറ്റിനുള്ള നായക നടൻ അവാർഡ് കൊടുക്കുന്നു. എവിടേക്കാണ് നമ്മുടെ നാഷണൽ അവാർഡുകൾ പോകുന്നത്?
അത് ജഡ്ജ് ചെയ്യുന്ന ജൂറിയുടെ വിഷയമാണ്. ഈ ജൂറിയിൽ ഒരു അവാർഡ് കിട്ടിയ അയാളത് കൊണ്ട് അയാൾ ലോങ് റണ്ണിൽ, അപ്പം ജൂറിയെ സെലക്ട് ചെയ്യുമ്പോഴാണ് ഇഷ്യൂ വരുന്നത്. ജൂറി സ്ട്രോങ് ആയാലും ഇഷ്യൂ വരില്ല. ജൂറിയുടെ സെൻസിബിലിറ്റി വെച്ചിട്ടാണ് ഈ പടങ്ങളെ ജഡ്ജ് ചെയ്യുന്നത്. അപ്പം ജൂറിയുടെ സെൻസിബിലിറ്റി അല്ല ഇവർ കെയർ ചെയ്യുന്നത്. ഇവർ ഈ പറഞ്ഞ മാതിരി ജൂറി എത്ര കണ്ട് സ്ട്രോങ് ആയിട്ടാണെന്നുള്ളത് മാത്രമാണ് നമ്മൾ കൺസീവ് ചെയ്യേണ്ടത്. അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനും അതിനകത്ത് പ്ലേസ് ചെയ്യുന്ന വ്യക്തികളുടെ അറിവാണ് ഇമ്പോർട്ടൻറ്റ്.
ശ്രീ മോഹൻലാലുമായി ടി പത്മനാഭൻ്റെ കടൽ എന്ന കഥയെ സിനിമയാക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. മോഹൻലാലും സാർ എപ്പോഴും കാണുമ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുമെന്നും പറഞ്ഞിരുന്നു.
അതെ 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 അതെ.
എന്താണ് അതിൻ്റെ ഭാവി?
അത് അന്ന് ആ കാലത്ത് ഭയങ്കര ഒരു ബഡ്ജറ്റഡ് ഫിലിമാണ്. ഇന്നിപ്പോൾ അത് കുറച്ച് ചെയ്യുക, എന്നെങ്കിലും ഒരാ പ്രൊഡ്യൂസർ വരികയാണെങ്കിൽ ഞാനത് ചെയ്യും കേട്ടോ, സംശയമില്ല.
വനപ്രസ്ഥം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണോ ശൂന്യമായിരിക്കുന്നത് അതിലേക്ക് വന്ന് നിറയുന്നു എന്ന ഡയലോഗ് പെർഫോം ചെയ്ത സമയത്ത് മോഹൻലാൽ എന്ന നടൻ ഒരിക്കലും അങ്ങനെ ഒരു മൊമെന്റ് ഓൺ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു.
ഓ, അതെ അതെ.
എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ല, മോഹൻലാൽ ഒരു പെർഫോമർ എന്നുള്ള നിലയ്ക്ക് പുള്ളിക്കാരൻ ചെയ്തു കഴിഞ്ഞ കാര്യങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ് പുള്ളിക്കാരൻ്റെ സ്ട്രെങ്ത്. അതുകൊണ്ടാണ് അടുത്ത ഒരെണ്ണം ചെയ്യാൻ പുള്ളിക്കാരന് ധൈര്യം കിട്ടുന്നത്. മറ്റേതിൻ്റെ ആ ഇൻടോക്സിക്കേഷനിൽ നിന്നാൽ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അത് മറക്കാനുള്ള കേപ്പബിലിറ്റി വേണം. അത് അദ്ദേഹത്തിനുണ്ട്.
എപ്പോഴാണ് ഈ ഓളിന് ശേഷം പുതിയൊരു സിനിമ?
KSFDCയുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തപ്പോൾ ഇതുമാതിരിയുള്ള ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി പോലും ഒരു ഫിലിം മേക്കറിൻ്റെ ആണെന്ന് അറിഞ്ഞതുകൊണ്ട് എൻ്റെ ക്രിയേഷൻ ഡിലേ ചെയ്തു കേട്ടോ.
ഇനിയൊരു ക്രിയേഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല.
ചെയ്യണം. അതിപ്പം ഒരു പക്ഷേ ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്കതിനകത്തുള്ള പണവുമുണ്ട്, അതിനകത്തുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുകൊണ്ടത് ചെയ്യും.
ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമ, ആ സിനിമ കേരളത്തിലുണ്ടാക്കിയ ഒരു ചർച്ചയുണ്ട്.
ഓ ഓ
അതിൻ്റെ അലയൊലികൾ ഇന്നും അവസാനിച്ചിട്ടില്ല.
ഓ
ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എവിടെയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്? അതിൻ്റെ തുടർച്ചയായിട്ടുള്ളതാണ് ഇപ്പോൾ വരുന്ന ഹേമ കമ്മിറ്റി ഉൾപ്പെടെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ?
അല്ലാതെ അന്ന് അതിനെ പറ്റിയിട്ടൊരു ഫിലിം മേക്കർ തന്നെയാണ് പബ്ലിക്കിനോട് പറയാൻ തയ്യാറായത്, KG ജോർജിൻ്റെ മാതിരിയുള്ള. പക്ഷെ അപ്പോൾ അവരുടെ ഒരു സാംസ്കാരികമായിട്ടുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിച്ചേക്കുന്നത്. ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ പലപ്പോഴും അത് കറക്റ്റ് ചെയ്യേണ്ട സന്ദർഭം സിനിമയ്ക്കുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ ഒരു സ്ത്രീക്ക് ഒരുപക്ഷെ ഒരു സമൂഹത്തിൽ ജീവിക്കാനുള്ള യോഗ്യത ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ ശാരീരികമായിട്ടുള്ള സൗന്ദര്യം ഉപയോഗിക്കുന്ന രീതിയിലല്ല, അത് വേറെ രീതിയിലാണ് കാണേണ്ടത് എന്ന് ആ ചിത്രം നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് തന്നെ അന്ന് ആ കാലത്തിന് ഒരു വലിയൊരു ഒരു വിഷനായിരുന്നു.
ഒരു വിപ്ലവമായിരുന്നു.
ആ വിഷൻ പിന്നീട് ഈ ഹേമ കമ്മീഷൻ വന്നപ്പോൾ നമ്മൾ അതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഫിലിം മേക്കർ കാലത്തിൻ്റെ മുമ്പിൽ സഞ്ചരിച്ച വ്യക്തിയായിട്ടല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
പിറവി എന്ന ചലച്ചിത്രം അന്ന് അതിൻ്റെ ഒരു ചെറിയ ഫോർമാറ്റിൽ എനിക്ക് കാണാൻ ആഗ്രഹമില്ല, അതൊരു തിയേറ്റർ ഫോമിൽ കാണുന്നത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അതിൻ്റെ DVDകളൊന്നും അച്ചടിച്ചിട്ടില്ല, അത് അങ്ങനെ ഒരു വിപണിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അതൊരു പക്ഷേ ആ സിനിമ കുറേയും കൂടി സിനിമാ വ്യക്തികളിലേക്ക് എത്തിക്കാനുള്ളൊരു കുറവുണ്ടായതായിട്ട് പിന്നീട് തോന്നിയിട്ടുണ്ട്. അതിനെ കുറച്ചും കൂടി അങ്ങനെ ആക്കുകയാണെങ്കിൽ ഇന്നത്തെ കുട്ടികൾ കൂടി അത് എടുത്തു പഠിക്കാനൊരു സ്റ്റഡി മെറ്റീരിയൽ ആവുമായിരുന്നില്ലേ?
പക്ഷേ ഈ നമുക്കെല്ലാത്തിനും ഈ DVD എന്ന് പറയുന്നതിന് ഞാൻ സിനിമ എടുക്കുമ്പം തുടങ്ങിയത് മുതൽ അവസാനം വരെ ഒരുമിച്ച് ഒരു സംഗീതജ്ഞൻ പാടുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുന്ന ഒരാളാണ് അത് എൻജോയ് ചെയ്യുന്നത്. ഈ DVDയിൽ എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക, റിവേഴ്സ് ചെയ്യാം. അത് ഞാൻ ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. ഒരു തിയേറ്ററിനകത്ത് പോകുമ്പം അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ അത് ട്രാൻസ്ലേറ്റ് ചെയ്തു എന്നുള്ളത് പഠിക്കാം. പക്ഷേ ഇത് മറ്റതല്ല, വഴിക്ക് വെച്ച് നിർത്തി അത് കഴിഞ്ഞ് റിവേഴ്സ് ചെയ്താൽ അതൊന്നും ഞാൻ സിനിമ ഉണ്ടാക്കുമ്പോൾ ആലോചിച്ചിട്ടേ ഇല്ല.
പിറവി എന്നുള്ള സിനിമ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അത് രാജൻ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണെന്ന് ആളുകൾ വ്യാപകമായി പറയുകയുണ്ടായി. പക്ഷെ അതല്ല, അത് കസ്റ്റഡി മരണങ്ങളെ മുഴുവനുമായും ആധാരിച്ചെടുത്തതാണെന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴും ആ സിനിമ ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ എവിടെയൊക്കെയോ രാജന്റെ അച്ഛന്റെ തേങ്ങലാണ് ഞങ്ങൾക്കൊക്കെ റെസൊണേറ്റ് ആവുന്നത് സാർ. എന്താണ് ഈ ഒരു ഒബ്സർവേഷനെ പറ്റി ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ സാറിന് തോന്നിയിട്ടുള്ളത്?
ഇത് പലപ്പോഴും ഈ നമ്മളെ പൊളിറ്റിക്കലായിട്ട് കൂടുതൽ മെസ്സേജ് കൊടുത്തേക്കുന്ന രാജനുമായിട്ടുള്ള ഒരു ഗവൺമെൻറ്റിനെ മറിച്ചിടാൻ പറ്റിയ, അപ്പോൾ ആ സന്ദർഭം നമ്മൾ പിറവിയായിട്ട് നമ്മൾ അന്ന് എല്ലാവരും കൺസീവ്. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് ഈ പടം കാണിക്കുമ്പോൾ ഒരു കസ്റ്റഡി ഡെത്ത് അവിടെയും സംഭവിക്കാറുണ്ട്. അപ്പം അവർ അതിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. കാനിൽ പടം കണ്ട ഒരു വ്യക്തി അവിടെ വെയിറ്റ് ചെയ്തിരുന്നു, സീറ്റിലിരിക്കുകയായിരുന്നു. ഞാൻ പോയിട്ട് വിളിച്ചുകൊണ്ട് വന്ന്. അപ്പം സെക്കൻഡ് വേൾഡ് വാറിൽ മരിച്ച മകനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മയാണ് അവിടെ ഇരുന്നത്. അപ്പോൾ അതിപ്പം ഒരുപാട് ഏരിയകളിലേക്ക് കൺസീവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് അതിനകത്തുള്ളൊരു സന്ദർഭം. അപ്പോൾ അത് യൂണിവേഴ്സലായിട്ടുള്ളൊരു ഇൻ്റർപ്രിട്ടേഷനായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്.
29-ാമത്തെ എഡിഷൻ IFFK ആരംഭിക്കാനായി പോകുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാന ആകർഷണം രണ്ടാം എഡിഷനായ KFM Kerala film market നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എഡിറ്റേഴ്സ്, സിനിമാറ്റോഗ്രാഫേഴ്സ്, മറ്റ് ഫിലിം പേഴ്സണാലിറ്റീസ് ഒക്കെ ശില്പശാലകളിലൂടെയും B2B മീറ്റിങ്ങുകളിലൂടെയും ഒക്കെ സിനിമാ വിദ്യാർത്ഥികളോട് സംസാരിക്കുന്നു, അവരുമായി ഇടപഴകുന്നു എന്നുള്ളതാണ്. KFM-നെ പറ്റിയിട്ട് ഒന്ന് വിപുലീകരിച്ചാൽ.
ഈ നമ്മൾ ഒരു വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ പുറത്താണ് ഇവരൊക്കെ വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരു മാർക്കറ്റിനെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ നന്മ നമ്മൾ ചോദിച്ചു വാങ്ങി ഇവിടെ കൊണ്ടുവരികയാണ്. അറിയപ്പെടുന്ന ആൾക്കാരും ലോകത്തിൽ ആദരിക്കപ്പെടുന്ന വ്യക്തികളുമാണ് ഇത് വരുന്നത്. ഇങ്ങനെയുള്ളൊരു സന്ദർഭങ്ങൾ ഇതിനു മുമ്പ് കിട്ടുക വളരെ പ്രയാസമാണ്. പക്ഷെ അതെന്തിനാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ ലോകം ഒരുപക്ഷെ സിനിമയെ കാണുന്ന വിധം എന്താണെന്ന് നേരിട്ട് സംസാരിക്കാനും ചോദിക്കാനും ഒക്കെ ഉള്ളൊരു സന്ദർഭമായിട്ടും കൂടി നമ്മളിതിനെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് കിട്ടിയ ആ രംഗം വളരെ വലുതാണ്. കാരണം പലപ്പോഴും ഓസ്കർ നോമിനേഷൻ കിട്ടിയ വ്യക്തികൾ, അതല്ലെങ്കിൽ സീസർ അവാർഡ് വിൻ ചെയ്ത വ്യക്തികൾ, മേജർ ഫിലിമിൽ മ്യൂസിക് കമ്പോസ് ചെയ്ത വ്യക്തികൾ, പിന്നെ സ്ക്രീൻ പ്ലേയിൽ അടിസ്ഥാനപരമായിട്ട് വളരെ വ്യക്തമായ ധാരണയോടുകൂടി മേജർ പടങ്ങൾ ചെയ്ത വ്യക്തികൾ, ഇപ്പം അതുപോലെ ഇനിയുള്ള ഫ്യൂച്ചറിൻ്റെ ടെക്നോളജി റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ വ്യക്തികളൊക്കെ സംസാരിക്കുന്ന ഒരു വലിയൊരു നോളജ് ഷെയറിങ്, ഇൻഫർമേഷൻ ഒരു പക്ഷേ നമുക്കാർക്കും കിട്ടാത്ത ഇൻഫർമേഷൻ അവൈലബിൾ ആണെന്ന് പറയും. പക്ഷെ നേരിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഇൻറ്റിമേറ്റായിട്ടുള്ള അറിവുകൾക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇപ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുന്നതും OTT പോയി കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
യെസ്
അതുപോലെ നേരിട്ട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇൻറ്റിമസിയും അതിൻ്റെ വാംത്തും ഷെയർ ചെയ്യാനായിട്ട് ഇൻഡസ്ട്രിക്ക്, ഈ കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു സാധ്യത ഒരുക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു KSFDCയുടെ റെസ്പോൺസിബിലിറ്റി. അതിനുവേണ്ടി ശ്രമിക്കുകയും ഇവരെയൊക്കെ പലരെയും കൊണ്ട് നമുക്ക് കൊണ്ടുവരാനും സാധിച്ചതുകൊണ്ട് നമുക്ക് വ്യക്തമായി ഇൻഡസ്ട്രിക്ക് തീർച്ചയാണ് ഈ എങ്ങനെയാണ് അവരുടെ ഒരു സിനിമ ഉണ്ടാക്കുന്ന ഒരു പ്രാഥമികമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി എന്ന്, ഒരുപക്ഷെ മാർക്കറ്റ് ചെയ്യുന്നവരുള്ള തന്ത്രങ്ങൾ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതെന്നുള്ള ഈ ഒരു സമയത്ത് അവർക്ക് ഷെയർ ചെയ്യണം എന്നുള്ളൊരു വിശ്വാസത്തിൽ മാത്രമല്ല, സിനിമ കേരളത്തിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കേണ്ടത്, ലോകത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചാൽ അവർക്ക് കിട്ടാവുന്ന വരുമാനങ്ങൾ ഇപ്പം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇൻറ്റൻസായിട്ട് ഇപ്പോൾ ഒരു ഡോളറിന് 80 രൂപയാണ്. $5000 തന്നെ പറഞ്ഞാൽ തന്നെ നല്ലൊരു എമൗണ്ടായി.
യെസ്
ഇപ്പം ഈ തുക കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയാണ്.
അതെ.
അപ്പോൾ ഒരു $50,000 ഒരു സിനിമയ്ക്ക് അവർക്ക് കൊടുക്കുക $50,000 ഒക്കെ പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം, ഒരു പർച്ചേസറിനെ സംബന്ധിച്ചിടത്തോളം അവിടേക്കൊരു ചെറിയ തുകയായിരിക്കും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതേതാണ്ട് നല്ലൊരു റിട്ടേണും കൂടിയാണ് ഫിലിം മേക്കർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലവും സൗകര്യവും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഇതിൻ്റെയും കൂടെ. അപ്പോൾ അവരുമായിട്ട് മീറ്റ് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക എന്നേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ KSFDCയേക്കാളോ ആവശ്യം ഇൻഡസ്ട്രിയിലെയാണ്. അപ്പോൾ അതിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുത്തു. ഇനി സ്വീകരിക്കേണ്ടത് അവരാണ്.
സിനിമ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഈ ഒരു ക്യാമ്പിലേക്ക് എത്തിപ്പെടേണ്ടത്, എങ്ങനെയാണ് KSFDCയുമായി ഇതിന് ബന്ധപ്പെടേണ്ടത്, എത്ര ദിവസത്തെ ക്ലാസ്സാണ്, അതുകൂടി ഒന്ന് വിശദീകരിക്കാൻ പറ്റിയിട്ട് കൂടി.
ഇതിപ്പോൾ 3 ദിവസത്തെ ക്ലാസ്സാണ്. അതിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സിനിമാറ്റോഗ്രാഫിക്കും മ്യൂസിക്കിനും ഇത് ഉണ്ട്. 2 ദിവസം അവരുമായിട്ട് നേരിട്ട് അവരുടെ തന്നെ പ്രാക്ടിക്കൽസ് കാണിച്ചു കൊടുക്കുകയും ഒരുപക്ഷെ യൂസ് ഓഫ് ലൈറ്റ്, സൗണ്ട് ഇതൊക്കെ അവനകത്ത് കൺസീവ് ചെയ്യപ്പെടുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ മാതിരി ഈ മ്യൂസിക്, ഫിലിം കോമ്പോസിഷൻ എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അല്ല നമ്മുടെ സോങ് ക്രിയേറ്റ് ചെയ്യുന്ന മാതിരിയല്ല ഒരു സ്ക്രീൻ പ്ലേക്ക് വേണ്ടിയിട്ട് മ്യൂസിക് റീകൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഇൻറ്റൻസായിട്ട് ചിലപ്പോൾ ഹാഫ് എ സെക്കൻഡ് മ്യൂസിക് ആയിരിക്കും, ചിലതൊരു 5 മിനിറ്റിൻ്റെ മ്യൂസിക് ആയിരിക്കും. ഇപ്പം പലരും അത് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരിലാണ് ഓസ്കറൊക്കെ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ അനുഭവിച്ചൊരു വ്യക്തിയിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഇൻഫർമേഷൻ ഇവരുമായിട്ട് ഷെയർ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് IFFK market തിരിയുമ്പം കിട്ടുന്ന സന്ദർഭമായിട്ടാണ് നമ്മളത് കൺസീവ് ചെയ്യപ്പെട്ടത്.
ഇപ്പൊ പണ്ട് പറഞ്ഞിരുന്ന അത് ഒരു തമാശ എന്ന രീതിയിൽ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. ഈ മഹാനായ ചലച്ചിത്രകാരൻ അരവിന്ദൻ സാറിന്റെ സിനിമകൾ കാണാൻ അന്ന് SFIയും DYFIയും സ്റ്റുഡൻസ് ഒക്കെ വന്നിരുന്നു, ഇന്ന് അവരെ എവിടെയും കാണാനില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ എന്നുള്ള രീതിയിൽ SFI DYFI പ്രവർത്തകരുടെയൊക്കെ ഈ സിനിമയുമായുള്ള അഭിരുചികൾ അല്ലെങ്കിൽ അടുപ്പം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പണ്ട് SFIന്ന് വരുന്ന വ്യക്തികൾ ഒരുപാട് റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് അവരൊക്കെ അന്ന് അതിൻ്റെ സൃഷ്ടികളായിരുന്നു. ഇന്നിപ്പം പുതിയൊരു ജനറേഷൻ വാസ്തവത്തിൽ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഡിവിഷനിലേക്കാണ് സിനിമ ചുരുങ്ങിയത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ മാതിരി 2 മണിക്കൂർ 3, ഇപ്പോൾ ഒരുപാട് ഫോം ഓഫ് എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഇൻക്ലൂഡിങ് ഈ പറഞ്ഞ മാതിരി സിനിമ മാത്രമല്ല, ക്ലബ്ബുകളുണ്ട്, അതല്ലെങ്കിൽ വേറെ ഒരുപാട് ഏരിയകൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള DJ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് സിനിമ അല്ലെങ്കിൽ ആ ഭാഗം, ഇപ്പം മ്യൂസിക് തന്നെ വാസ്തവത്തിൽ സിനിമയുടെ സ്ലേവാണ്, മറ്റു പുറമേയുള്ള ഇൻഡിപെൻഡൻറ്റ് ഇൻഡസ്ട്രി അല്ല, സിനിമയിൽ കൂടിയാണ് മ്യൂസിക് വളരുന്നത്, മ്യൂസിക് ഡയറക്ടർ വരുന്നത്. ഇതൊക്കെ തെറ്റായിട്ടുള്ളൊരു വശമാണ്. അപ്പോൾ അതുപോലെ തന്നെ തെറ്റായിട്ടുള്ളൊരു വശം ഈ മ്യൂസിക് സിനിമയുടെ സ്ലേവായിട്ട് നിൽക്കുന്നത് മാറുന്ന പോലെ തന്നെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ സ്ലേവായിട്ടാണ് ഈ പലപ്പോഴും ഈ സഹയാത്രികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ അതിനെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഡിപ്പാർച്ചർ നമുക്ക് ആവശ്യമാണ്. അത് ഒരു ഇൻഫർമേഷൻ കൊണ്ടും കൾച്ചറലായിട്ടുള്ള ഇൻറ്റ്യൂഷൻസ് കൊണ്ടും അതല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻസും കൊണ്ടേ അവർക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. മറ്റവർ ആ സമയത്ത് അന്ന് നമ്മുടെയൊക്കെ പടങ്ങൾ കാണാനായിട്ട് വന്ന് കൈയടിക്കുകയും അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റ്, ആ സൊസൈറ്റി വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ ഫിലിം സൊസൈറ്റി മൂവ്മെൻറ്റ് വാസ്തവത്തിൽ നമുക്കറിയുക പോലും ഇല്ല അവരെന്താ ചെയ്യുക എന്നുള്ളത്.
അതെ.
അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട സന്ദർഭം കൂടിയായിട്ടാണ് ഇതിനെ കാണാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ചുക്കാൻ പിടിക്കേണ്ടത് UFIയും SFI ഒക്കെ ആണെന്നുള്ളതാണ് ഞാനന്ന് സൂചിപ്പിച്ചത്.
ഈ പിറവി എന്ന സിനിമ അന്നൊരു പ്രോ ഹിന്ദുത്വ സിനിമയാണെന്നൊക്കെ ആളുകൾ വിമർശിച്ചിരുന്നു.
പറയുന്നത്
അതിനെ ഒരു ബാലിശമായൊരു റിയാക്ഷനോടുകൂടി തട്ടിക്കളയുകയാണ് ചെയ്തത്. എന്താണ് ഇപ്പോഴിറങ്ങിയാൽ പോലും ആ ഒരു വിമർശനം അതിന് സാധ്യമാണ്. എന്താ അങ്ങനെ ഒരു വിമർശനത്തിൽ കഴമ്പേ ഇല്ല എന്നന്ന് തീർത്തു പറഞ്ഞത്?
അത് പ്രധാനമായിട്ടും ഈ മതം, റിലീജിയൻ എന്നൊക്കെ പറയുന്നത് ഒരു വേ ഓഫ് ലിവിങ്, ഒരു എസ്തറ്റിക്സ് ലിവിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നീടത് പൊളിറ്റിക്കലൈസ് ചെയ്തു. അത് പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ഡിബേറ്റ് വരുന്നത്. ഇന്നിപ്പം RSSല്ലേ വേറെ രീതിയിൽ നമ്മളോട് സംസാരിക്കുന്നത് സിനിമാ ഭാഷയിൽ കൂടി.
അതെ.
അപ്പം അത് അങ്ങനെ ഗ്രാജുവലായിട്ട് പോയി. പക്ഷെ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള വ്യക്തികൾ അന്ന് ധൈര്യം കാണിച്ചിരുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു കഷ്ടകാലം
ഈ കേരള സ്റ്റോറി, കാശ്മീരി ഫയൽസ് എന്നുള്ള സിനിമകൾക്കൊക്കെ ഒരു പ്രൊപ്പഗാൻഡ സ്വഭാവമുണ്ടെന്ന് പൊതുവിൽ വിമർശനം വരുന്നു.
ഉണ്ട്.
അങ്ങനെയുള്ള സിനിമാ മൊമെന്റുകളെ നോക്കി കാണുന്നത്?
നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഈ പ്രൊപ്പഗാൻഡ സിനിമയിൽ കൂടി കാണിക്കാവുന്ന ഹിറ്റ്ലറാണ് തെളിയിച്ചിട്ടുള്ളത്, ഇല്ലേ? അതൊന്ന് പ്രൂവ് ചെയ്ത് തോറ്റാലും ജയിച്ചു എന്ന് സൂചിപ്പിക്കാൻ മീഡിയ ഉപയോഗിച്ചു. അപ്പം ഈ സിനിമ ഒരു ആർട്ട് ഫോം എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതൊരു പ്രൊപ്പഗാൻഡയായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളത് ഇവരാ കൂടുതൽ സ്ട്രോങ് ആയിട്ടില്ല. അതിന് നാഷണൽ അവാർഡ് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ടൂള് മാറുന്നു, ഡിബേറ്റ് ചെയ്യപ്പെടുന്നു, ഒരു ലെഫ്റ്റ് തിങ്കിങ്ങിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള ഇൻ്റർപ്രിട്ടേഷൻസ് അവിടെ കൊണ്ടുവരുന്നു. ഇതൊക്കെ ഒരു ഇഷ്യൂ ആണ്.
അതൊരു RSS ഹൈജാക്കായി കാണാനാവും.
ബേസിക്കായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ഈ പ്രൊപ്പഗാൻഡ ഫിലിംസ് നാഷണൽ അവാർഡ് കൊടുക്കുമ്പോൾ തീർച്ചയാണ് അതിനകത്തൊരു ഇൻറ്റൻഷൻസ് ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരുന്നു.
ചെമ്മീനും എലിപ്പത്തായത്തിനും ഒപ്പം മലയാളി എടുത്ത് പറയുന്ന പേരാണ് പിറവി എന്ന സിനിമ. ആ സിനിമ ആ രണ്ട് പേരുകളോടൊപ്പം തന്നെ വെക്കാനുള്ള എല്ലാ തരത്തിലുള്ള ബഹുമതികളും അർഹിക്കുന്നുമുണ്ട്. അത് എന്തെങ്കിലും വിധത്തിൽ മലയാളി മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അഭിമുഖത്തിലൂടെ ആളുകൾ അത് ഓർക്കട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.